പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ജനത്തിന്റെ ഇടയിൽ കള്ളപ്രവാചകന്മാർ ഉണ്ടായിരുന്നതുപോലെ നിങ്ങളുടെ ഇടയിൽ ആരുണ്ടാകുമെന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, ദുരുപദേഷ്ടാക്കന്മാർ. രണ്ടാമത്തെ ചോദ്യം, തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തുന്നത് ആര്? ഉത്തരം, ദുരുപദേഷ്ടാക്കന്മാർ. മൂന്നാമത്തെ ചോദ്യം, ദുരുപദേഷ്ടാക്കന്മാർ തങ്ങൾക്കു തന്നെ ശീഘ്രനാശം വരുത്തുന്നത് എങ്ങനെ? ഉത്തരം, നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ്. നാലാമത്തെ ചോദ്യം, ദുരുപദേഷ്ടാക്കന്മാർ നിമിത്തം ദുഷിക്കപ്പെടുന്നത് എന്ത്? ഉത്തരം, സത്യമാർഗം. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ ദുഷ്കാമ പ്രവൃത്തികളെ ആണ് പലരും അനുകരിക്കുക? ഉത്തരം, ദുരുപദേഷ്ടാക്കന്മാരുടെ. ആറാമത്തെ ചോദ്യം, ദുരുപദേഷ്ടാക്കന്മാർ നിങ്ങളെ വാണിഭമാക്കുന്നത് എങ്ങനെ? ഉത്തരം, ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്കു പറഞ്ഞ്. ഏഴാമത്തെ ചോദ്യം, ദുരുപദേഷ്ടാക്കന്മാർക്ക് എന്താണ് പൂർവകാലം മുതൽ താമസിയാതെ വരുന്നത്? ഉത്തരം, ന്യായവിധി. എട്ടാമത്തെ ചോദ്യം, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം എന്തു ചെയ്തു? ഉത്തരം, അവരെ ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചു. ഒമ്പതാമത്തെ ചോദ്യം, ദൈവം ജലപ്രളയം വരുത്തിയതെവിടെ? ഉത്തരം, ഭക്തികെട്ടവരുടെ ലോകത്തിൽ. പത്താമത്തെ ചോദ്യം, പത്രോസ് നീതിപ്രസംഗി എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം, നോഹയെ. പതിനൊന്നാമത്തെ ചോദ്യം, ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ ദൈവം എത്ര പേരെയാണ് പാലിച്ചത്? ഉത്തരം, എട്ട് പേരെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദൈവം ആദരിക്കാതിരുന്നത് ആരെ? ഉത്തരം, ഒന്ന്, പാപം ചെയ്ത ദൂതന്മാരെ. രണ്ട്, പുരാതന ലോകത്തെ. പതിമൂന്നാമത്തെ ചോദ്യം, ഭക്തി കെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെച്ചതെന്തിന്? ഉത്തരം, സോദോം, ഗൊമോറ എന്നീ പട്ടണങ്ങളെ. പതിനാലാമത്തെ ചോദ്യം, വലഞ്ഞുപോയ നീതിമാൻ ആര്? ഉത്തരം, ലോത്ത്. പതിനഞ്ചാമത്തെ ചോദ്യം, ലോത്തിന്റെ നീതിയുള്ള മനസ്സ് നോവാൻ കാരണം എന്താണെന്നാണ് പത്രോസ് പറയുന്നത്? ഉത്തരം, അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും. പതിനാറാമത്തെ ചോദ്യം, നീതിമാനായ ലോത്ത് വലഞ്ഞു പോയതെങ്ങനെ? ഉത്തരം, അധർമ്മികളുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ.
പതിനേഴാമത്തെ ചോദ്യം, അധർമ്മികളുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിച്ചതെങ്ങനെ? ഉത്തരം, സോദോം, ഗൊമോറ എന്നീ പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച്. പതിനെട്ടാമത്തെ ചോദ്യം, കർത്താവ് പരീക്ഷയിൽ നിന്ന് വിടുവിക്കുന്നതാരെ? ഉത്തരം, ഭക്തന്മാരെ. പത്തൊമ്പതാമത്തെ ചോദ്യം, കർത്താവ് ന്യായവിധി ദിവസത്തിലെ ദണ്ഡനത്തിനായി കാക്കുന്നത് ആരെ? ഉത്തരം, നീതികെട്ടവരെ. ഇരുപതാമത്തെ ചോദ്യം, മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ കർത്താവ് എന്ത് ചെയ്യും? ഉത്തരം, ന്യായവിധി ദിവസത്തിലെ ദണ്ഡനത്തിനായി കാക്കും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ജാതിയ പിടിപെട്ട് നശിപ്പാൻ പിറന്ന ബുദ്ധിയില്ലാത്ത ജന്തുക്കളെ പോലെ അറിയാത്തതിനെ ദുഷിക്കുന്നത് ആര്? ഉത്തരം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ അനീതിയുടെ കൂലി അനുഭവിച്ചുകൊണ്ട് സ്വന്തം വഷളത്വത്താൽ നശിച്ചു പോകുവാൻ കാരണമെന്ത്? ഉത്തരം, ജാതിയ പിടിപെട്ട് നശിപ്പാൻ പിറന്ന ബുദ്ധിയില്ലാത്ത ജന്തുക്കളെ പോലെ അറിയാത്തതിനെ ദുഷിക്കുന്നത് കൊണ്ട്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ സന്നിധിയിൽ നീതി കെട്ടവരുടെ നേരെ ദൂഷണവിധി ഉച്ചരിക്കാത്തത് ആർ? ഉത്തരം, ബലവും ശക്തിയുമേറിയ ദൂതന്മാർ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നീതി കെട്ടവർ എന്ത് സുഖമെന്ന് വെച്ചാണ് സ്നേഹസദ്യകളിൽ വിരുന്ന് കഴിഞ്ഞ് പുളയ്ക്കുന്ന കറകളും കളങ്കങ്ങളും ആകുന്നത്? ഉത്തരം, താൽക്കാലിക ഭോഗതൃപ്തി. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, പാപം കണ്ട് തൃപ്തിപ്പെടാതിരിക്കുന്ന കണ്ണുള്ളത് ആർക്ക്? ഉത്തരം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ അല്ലെങ്കിൽ നീതി കെട്ടവർ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, സ്ഥിരമില്ലാത്ത ദേഹികളെ വശീകരിക്കുന്നവരും ദ്രവ്യാഗ്രഹത്തിൽ അഭ്യാസം തികഞ്ഞ ഹൃദയമുള്ളവരുമായ ശാപയോഗ്യന്മാർ എന്ന് പത്രോസ് പറയുന്നത് ആരെ? ഉത്തരം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ അല്ലെങ്കിൽ നീതികെട്ടവർ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ബിലെയാമിൻ്റെ പിതാവ് ആർ? ഉത്തരം, ബെയോർ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, അനീതിയുടെ കൂലി കൊതിച്ചുവെങ്കിലും തൻ്റെ അകൃത്യത്തിന് ശാസന കിട്ടിയത് ആർക്ക്? ഉത്തരം, ബെയോരിൻ്റെ മകനായ ബിലെയാം. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, ഉരിയാടാ കഴുത മനുഷ്യവാക്കായി ഉരിയാടി ഏത് പ്രവാചകന്റെ ബുദ്ധിഭ്രമത്തെയാണ് തടുത്തത്? ഉത്തരം, ബെയോരിൻ്റെ മകനായ ബിലെയാം.
മുപ്പതാമത്തെ ചോദ്യം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ അല്ലെങ്കിൽ നീതി കെട്ടവർ വമ്പ് പറഞ്ഞ് ദുഷ്കാമ പ്രവൃത്തികളാൽ കാമഭോഗങ്ങളിൽ കുടുക്കുന്നത് ആരെ? ഉത്തരം, വഴിതെറ്റി നടക്കുന്നവരോട് ഇപ്പോൾ അകന്നു വന്നവരെ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, തങ്ങൾ തന്നെ നാശത്തിൻ്റെ അടിമകളായിരിക്കെ മറ്റവർക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദത്തം ചെയ്യുന്നത് ആര്? ഉത്തരം, ധാർഷ്ട്യമുള്ള തന്നിഷ്ടക്കാർ അല്ലെങ്കിൽ നീതികെട്ടവർ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഒരുത്തൻ അടിമപ്പെട്ടിരിക്കുന്നത് എന്തിന്? ഉത്തരം, ഏതിനോട് തോൽക്കുന്നുവോ അതിന്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആരുടെ ഒടുവിലത്തെ സ്ഥിതിയാണ് ആദ്യത്തെക്കാളും അധികം വഷളായിപ്പോയി എന്ന് പത്രോസ് പറയുന്നത്? ഉത്തരം, കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ട് ഓടിയിട്ട് അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയവരുടെ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക് നന്നായിരുന്നു എന്ന് പത്രോസ് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം, തങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ പറയുന്ന രണ്ട് പഴഞ്ചൊല്ലുകൾ ഏത്? ഉത്തരം, ഒന്ന്, സ്വന്തം ഛർദിക്ക് തിരിഞ്ഞ നായ. രണ്ട്, കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നി. ഈ അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.